ഇതിനെല്ലാത്തിനും കാരണം തന്റെ അച്ഛനാണെന്ന് പറയുകയാണ് നടൻ വിജയരാഘവൻ. അച്ഛനെ വിമർശിക്കുകയല്ല നടൻ, അച്ഛൻ തന്ന പിന്തുണയാണ് കരിയറിൽ തനിക്ക് വിജയിക്കുവാൻ പ്രേരകമായതും പ്രചോദനമായതെന്നുമാണ് നടൻ വിജയരാഘവൻ തന്റെ അച്ഛനും നാടകാചാര്യനുമായ എൻ എൻ പിള്ളയെ സന്തോഷത്തോടെ സ്മരിച്ചുകൊണ്ട് പറയുന്നത്. ഏകലവ്യൻ എന്ന ചിത്രത്തിലെ ചേറാടി കറിയ എന്ന കഥാപാത്രത്തെ കണ്ടപ്പോഴാണ് അച്ഛൻ തന്റെ സിനിമാ അഭിനയത്തെ ആദ്യമായി അഭിനന്ദിക്കുന്നതെന്നും അത് തനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഓർമ്മയാണെന്നുമാണ് വിജയരാഘവൻ പറയുന്നത്. താൻ അഭിനയിക്കുന്ന ഓരോ സിനിമകൾ ഇങ്ങനെ കഴിയും തോറും തന്റെ ഉള്ളിലെ നടനെ, അഭിനയ പ്രതിഭയെ പുറത്തെടുത്ത് കാണിച്ചുകൊണ്ട് Malayalam Cinema പ്രേക്ഷകരെ ഒന്നാകെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നടൻ വിജയരാഘവൻ ഇപ്പോൾ. ഒരു കാലത്ത് വില്ലനായി മാത്രം നിറഞ്ഞു നിന്ന വിജയരാഘവൻ എന്ന നടൻ ഇന്ന് സിനിമാ ആസ്വാദകരെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുക കൂടിയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നാൽപ്പത് വർഷം പിന്നിട്ട കരിയറിൽ ഈ വർഷമാണ് വിജയരാഘവനെ തേടി ആദ്യമായ ഒരു സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം എത്തുന്നതും. പൂക്കാലം എന്ന ചിത്രത്തിലെ പ്രകടനത്തിലൂടെ മികച്ച സ്വഭാവ നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വിജയരാഘവനെ തേടിയെത്തുകയായിരുന്നു ഈ വർഷം. തന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നാളുകളിലൂടെയാണ് നടൻ വിജയരാഘവൻ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും പിന്തുണയായത് പിതാവ് എൻ എൻ പിള്ളയാണെന്നാണ് നടൻ ഇപ്പോൾ പറയുന്നത്. നാടകത്തിലൂടെ തുടങ്ങിയ തന്റെ കരിയറിൽ അച്ഛൻ തനിക്ക് നൽകിയ അവസരങ്ങളാണ് സിനിമാ അഭിനയത്തിലും ഗുണം ചെയ്തതെന്നും ഗൃഹലക്ഷ്മിക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയൊരു അഭിമുഖത്തിൽ കൂടി വിജയരാഘവൻ പറയുകയാണ്. താൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് തന്റെ അച്ഛനുള്ളതാണെന്നാണ് വിജയരാഘവൻ പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരിൽ ഒരാളാണ് താനെന്നാണ് വിശ്വസിക്കുന്നതെന്നും വിജയരാഘവൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എൻ എൻ പിള്ളയുടെ മകനായി ജനിച്ചു എന്നതാണ് ആ ഭാഗ്യമെന്നാണ് നടൻ പറയുന്നത്. അതുപോലെ തന്നെ കുട്ടിക്കാലം മുതൽ വീട്ടിൽ നാടകം കണ്ടാണ് താൻ വളർന്നത്. അച്ഛൻ നാടക അഭിനേതാക്കൾക്ക് നിർദ്ദേശം കൊടുക്കുന്നതും നാടകം എഴുതുന്നതും നാടകങ്ങളുമായി അദ്ദേഹം യാത്ര ചെയ്യുന്നതുമെല്ലാം കണ്ടിട്ടാണ് താൻ തന്റെ കുട്ടിക്കാലം മുതൽ വളർന്നു വരുന്നത്. എങ്ങനെയാണ് ഒരു കഥാപാത്രത്തെ രൂപപ്പെടുത്തുന്നത് എന്ന് താൻ തന്റെ അച്ഛനിലൂടെ കണ്ടും കേട്ടും പഠിക്കുകയായിരുന്നുവെന്നും നടൻ പറയുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് അതാണെന്നാണ് നടൻ പറയുന്നത്. അതുപോലെ തന്നെ നാടകമാണ് മുന്നോട്ടുള്ള ജീവിതമെന്ന് മനസ്സിൽ താൻ അന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും വിജയരാഘവൻ പറയുകയാണ്. കോളേജ് പഠനം കഴിയാറായപ്പോഴാണ് തന്റെ ഭാവി പരിപാടിയെക്കുറിച്ച് തന്റെ അച്ഛൻ തന്നോട് ചോദിക്കുന്നത്. എന്തെങ്കിലും നോക്കണമെന്ന് ഒരു മറുപടി കൊടുത്തപ്പോൾ എന്നാൽ പിന്നെ തന്റെ ഒപ്പം നാടകത്തിനൊപ്പം കൂടിക്കുമെന്നായിരുന്നു അച്ഛൻ തന്നോട് പറഞ്ഞത് എന്നും വിജയരാഘവൻ ഓർക്കുന്നു. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന പോലെയായിരുന്നു വിജയരാഘവന്റെ അപ്പോഴത്തെ മനസ്സ്. കാരണം എന്തെന്നാൽ സത്യത്തിൽ അച്ഛന്റെ വായിൽ നിന്നും അങ്ങനെയൊരു നിർദ്ദേശത്തിനായി താൻ കാത്തിരിക്കുകയായിരുന്നുവെന്നാണ് വിജയരാഘവൻ പറയുന്നത്. കാരണം അച്ഛൻ അങ്ങനെയൊരു നിർദ്ദേശം തനിക്ക് തരുന്നതിനും കുറേ നാളുകൾക്ക് മുൻപ് തന്നെ അഭിനയമാണ് തന്റെ കരിയറെന്ന് താൻ തന്നെ തീരുമാനിച്ചിരുന്നുവെന്നും വിജയരാഘവൻ പറയുന്നു. നാടകത്തിൽ അഭിനയിക്കുമ്പോൾ അച്ഛനാണ് തനിക്ക് പൈസ തന്നിരുന്നതെന്നും വിജയരാഘവൻ ഓർക്കുന്നു. അച്ഛൻ തരുന്നത് കൊണ്ട് തന്നെ അഭിനയിച്ചതിന് ലഭിച്ച ശമ്പളമായത് തോന്നില്ലായിരുന്നുവെന്നും വിജയരാഘവൻ പറയുകയാണ്. മാത്രമല്ല ജീവിതത്തിൽ ഒരു കാര്യത്തിലും അച്ഛൻ തന്നെ നിർബന്ധിച്ചിട്ടില്ല എന്നും കൂടി നടൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
സിനിമയിൽ താൻ സജീവമായപ്പോൾ തന്നെ പോലെ തന്നെ തന്റെ അച്ഛനും സന്തോഷവാനായിരുന്നുവെന്നും നടൻ പറയുന്നു. ആദ്യമൊക്കെ താൻ കുറെ വില്ലൻ വേഷങ്ങളൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛൻ തന്നോട് അപ്പോഴൊക്കെ തമാശയ്ക്ക് ചോദിക്കും, എന്തിനാടാ ഈ തല്ലുകൊള്ളാൻ നടക്കുന്നത് എന്ന്. അഭിനേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് തന്നെ വലിയ വിശ്വാസമായിരുന്നുവെന്നാണ് എൻ എൻ പിള്ളയെക്കുറിച്ച് മകൻ വിജയരാഘവൻ പറയുന്നത്. അതുപോലെ തന്നെ താൻ നാടകം സംവിധാനം ചെയ്യുന്നതും അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. പലപ്പോഴും പല നാടകത്തിന്റെ പരിശീലനങ്ങൾ നടക്കുമ്പോഴൊക്കെ ഇനി നീ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിശ്രമിക്കുവാൻ പോകുമായിരുന്നുവെന്നും വിജയരാഘവൻ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ താൻ എങ്ങനെയാണ് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത് എന്നൊക്കെ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ടാകാം. അതായിരിക്കാം തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നതെന്നും വിജയരാഘവൻ കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല, അച്ഛൻ നാടകത്തിന്റെ കാര്യത്തിൽ തനിക്ക് തന്ന ആ അവസരങ്ങൾ സിനിമയിൽ അഭിനയിക്കുവാൻ തുടങ്ങിയപ്പോൾ തനിക്ക് ഏറെ ഗുണം ചെയ്തുവെന്നും വിജയരാഘവൻ പറയുന്നു. അതേസമയം തന്നെ അത്ഭുതപ്പെടുത്തുന്ന മലയാള നടന്മാരുടെ ലിസ്റ്റിലാണ് നടൻ വിജയരാഘവൻ ഇപ്പോൾ ഇടം പിടിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ തന്റെ എഴുപത്തിരണ്ടാം വയസ്സിലും സിനിമയിൽ നിറഞ്ഞാടുകയാണ് നടൻ വിജയരാഘവൻ. ഏറ്റവും ഒടുവിൽ ആസിഫ് അലിക്കൊപ്പം kishkinthakantam എന്ന സിനിമയിൽ ഗംഭീര പ്രകടനം തന്നെയാണ് വിജയരാഘവൻ കാഴ്ചവെച്ചിട്ടുള്ളത്. appupilla എന്ന റിട്ടയർഡ് പട്ടാളക്കാരനായിട്ട് ഗംഭീര അഭിനയം തന്നെയാണ് വിജയരാഘവൻ ഈ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ കാഴ്ചവെക്കുന്നത്. നാടകത്തിലും സിനിമയിലും നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത് തഴക്കവും പഴക്കവും വന്ന നടന്റെ പ്രതിഭ appupilla എന്ന കഥാപാത്രത്തിൽ നിഴലിക്കുന്നുണ്ടെന്നും സിനിമയുടെ നട്ടെല്ലായി മാറുന്ന വിജയരാഘവൻ എല്ലാ പ്രേക്ഷകരെയും ഞെട്ടിച്ചു കളഞ്ഞെന്നുമാണ് സിനിമാ പ്രേമികൾ ഒന്നടങ്കം പങ്കുവെക്കുന്ന അഭിപ്രായവും. ഈ ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് ആസിഫ് അലിയെയും വിജയരാഘവനെയും അപർണ ബാലമുരളിയെയും പ്രശംസിച്ച് ഒട്ടേറെ പോസ്റ്റുകളാണ് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ ഇടം പിടിക്കുന്നത്. ഇതിലേറ്റവും കൂടുതൽ പേരും എടുത്തു പറയുന്നത് വിജയരാഘവന്റെ പ്രകടനത്തെ പറ്റി തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.